അങ്ങനെ രാവിലത്തെ കാപ്പി കുടിയും അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴാണ് മീഷോയിൽ നിന്നൊരു കൊറിയർ വന്നത് കേട്ടോ. അപ്പം നിവാങ്കുഞ്ഞ് അംഗൻവാടിയിലൊക്കെ പോയി. പിന്നെ ഞാനിത് പല ദിവസമായിട്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നൊരു ചെടി നടീൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കൊറിയർ എന്താണെന്ന് ഞാൻ പൊട്ടിച്ച് നോക്കുവാണ്. ഇത് നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വിത്ത് ലിഡോട് കൂടിയ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് വേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാവേ. പിന്നെ നമ്മളുടെ വീടിൻ്റെ മുൻവശമൊക്കെ ഞാൻ വൃത്തിയാക്കി അവിടെ കുറച്ച് പച്ചക്കറിയും ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയിട്ടേക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് വിത്തൊക്കെ മേടിക്കാനായിട്ട് മുട്ടത്തിന് വന്നേക്കുവാണ് കേട്ടോ. അങ്ങനെ വിത്തും കുറച്ച് ചെടികളുടെ തൈകളും കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ തിരിച്ചെത്തി. മെയിനായിട്ട് നിവാങ്കുഞ്ഞിന് കറി കൊണ്ടുപോകാനായിട്ട് ആണ് കേട്ടോ ഈ പാത്രങ്ങൾ ഞാൻ മേടിച്ചത്. പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും കുറച്ച് വറ്റൽമുളക് പൊടിച്ച് അങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് രണ്ട് മൂന്ന് പാത്രങ്ങൾ വാങ്ങി കേട്ടോ. പിന്നെ ആ കടയിൽ ചവിട്ടിക്കും ചെടിച്ചട്ടിക്കൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെടിച്ചട്ടി മേടിച്ചു കേട്ടോ ഞാൻ. ഒരു കുഞ്ഞു ചെടിച്ചട്ടി. ആ ചെടിച്ചട്ടിയാണ് നമ്മുടെ മീശ മീശയിൽ നമ്മുടെ മേശയിൽ നമ്മുടെ ഗ്യാസിൻ്റെ സൈഡിൽ ചെടി വെച്ചിരിക്കുന്ന കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ വെച്ചിരിക്കുന്ന ചട്ടി ഇതാണ്. അതിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് പന്ത്രണ്ട് സ്പൂൺ പത്ത് രൂപ. നമ്മളുടെ പൊടിക്കകത്തൊക്കെ ഇട്ട് വെക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടി ഐറ്റംസിലൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സെറ്റ് സ്പൂണും വാങ്ങിച്ചു കേട്ടോ. ഇതിന് പത്ത് രൂപയുള്ളൂ. അങ്ങനെ അതെല്ലാം ഒന്ന് എടുത്ത് അടുക്കി പെറുക്കി വെച്ചു. പിന്നെ ദാ ഇതുപോലത്തെ ഒരു ചെറിയ പാത്രം കൂടെ വാങ്ങി കേട്ടോ. ഇത് നമുക്ക് എന്തെങ്കിലും മിക്സറ്, പക്കാവട അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചെറിയ പാത്രം കൂടെ വാങ്ങിയായിരുന്നു. ഇതിന് പതിനാറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഒരു നെയിൽ പോളിഷ് വാങ്ങി. അപ്പം നമ്മൾ കടയിൽ പോയപ്പോഴത്തേക്കും വെണ്ടയുടെയും പയറിൻ്റെയും തക്കാളിയുടെയും മുളകിൻ്റെയൊക്കെ വിത്ത് മേടിച്ചായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ് വില. അപ്പം നമ്മുടെ വെണ്ട വിത്തൊക്കെ നല്ലപോലെ കുതിർന്ന് കഞ്ഞിവെള്ളത്തിനകത്ത് കിടപ്പുണ്ട്. ഇനി ഞാൻ ചകിരിച്ചോറും മണ്ണും കൂടെ ഒരേ അളവിലെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കണ്ണൻ ചിരട്ട എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഓട്ടയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചകിരിച്ചോറും മണ്ണും കൂടെ ചേർത്ത് ആ മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വിത്ത് പാകാം. ഞാൻ നിവാങ്കുഞ്ഞും കൂടെ ഇരുന്നാണ് കേട്ടോ പാകുന്നത്. ഞാൻ ഇതുപോലത്തെ ജോലികൾക്കെല്ലാം നിവാങ്കുഞ്ഞിനെ കൂട്ടും. അവനത് അവനതറിയാനും അത് കണ്ട് വളരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അവനത് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് വിത്തൊക്കെ നട്ടു. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ പയറിൻ്റെയും വെണ്ടയുടെയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വിത്തായത് കാരണം ഇങ്ങനെ പാകേണ്ട കാര്യമില്ലായിരുന്നു. നേരിട്ട് മണ്ണിലേക്ക് ഇട്ടാലും മതിയായിരുന്നു. പക്ഷേ ഞാൻ ആ കാര്യം ഓർക്കാതെ പാകിയതാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വി തൈകളൊക്കെ നന്നായിട്ട് വളർന്നു വരുവേ. പിന്നെ നിങ്ങൾ വഴുതനയുടെ മുളകിൻ്റെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ പാകിയിട്ട് വേണം നടാൻ. എന്നിട്ട് പറിച്ച് നടണമെങ്കിലേ അതിൽ നമുക്ക് കരുത്തുള്ള തൈകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ചിരട്ട രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ മുട്ടയുടെ ഒരു ട്രേയിലേക്കും കുറച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മുടെ വിത്ത് പാകുന്നുണ്ട്. ഇതൊരു പൊട്ടിയ ട്രേ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് ഏകദേശം ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് മണ്ണ് നിറച്ചിട്ട് വിത്ത് പാകി കൊടുക്കുവാണ്. നിവാങ്കുഞ്ഞ് ആ വെണ്ടയുടെ വിത്ത് വെച്ച് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൃഷിഭവനിൽ നമ്മൾക്ക് വിത്തൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതിലൊരു പാക്കറ്റിൽ പയർ വിത്ത്, ചീര വിത്ത്, വെണ്ട വിത്ത്, വഴുതനയുടെ വിത്ത്, അങ്ങനെ ഒരുപാട് വിത്തുകൾ പാക്കറ്റിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് എത്ര എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങുകയും ചെയ്യാം. ഇനി നമുക്ക് കൃഷിഭവനിലും പോയി വിത്തുകൾ മേടിക്കണം. എന്തായാലും ഈ വാങ്ങിയ വിത്ത് നമുക്ക് നട്ട് വെക്കാം. ഇതാ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നമ്മളുടെ വിത്തൊക്കെ ഇത്രയും മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മുള വന്നു. ഇനിയൊരു ഈ മുളപ്പിച്ച തൈകൾക്കൊക്കെ ഒരു നാലില വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കിത് മണ്ണിലേക്കോ അല്ലെങ്കിൽ ചാ ചെടിച്ചട്ടിയിലേക്കോ ചാക്കിലേക്കൊക്കെ പറിച്ച് നടാം. അതിന് മുമ്പായിട്ട് പറിച്ച് നട്ടാൽ ആ തൈ ചിലപ്പം കേടായി ചീത്തയാക്കി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ ആ തൈകളൊക്കെ ഞാനൊന്ന് നട്ട് വെക്കുന്നുണ്ട്. ഇതുപോലെ നല്ലപോലെ തടമെടുത്തിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാവേ. ഇനി എനിക്ക് ഉണക്കച്ചാണകം കൂടെ കുറച്ച് മേടിക്കാനുണ്ട്. ഇപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് എല്ലുപൊടിയും പിന്നെ എന്തായിരുന്നു വേപ്പിൻ പിണ്ണാക്കും പിന്നെ ഒരു മിക്സായിട്ടുള്ളൊരു വളമാണ് പാക്കറ്റിലൊക്കെ കിട്ടുന്നത്. കളറില്ലാത്ത ആ പാക്കറ്റിൽ കാണുന്നത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ്. ആ സമയത്തേക്കും ലൈലാത്ത തുണി വിരിച്ചിടാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. തുണി വിരിച്ചിടാൻ അങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഞാൻ പുറത്ത് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുശലം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ നിൽക്കും. അങ്ങനെ തൈയൊക്കെ നട്ടു വെക്കട്ടെ. നമ്മുടെ ഇങ്ങനെ തടവെടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വളം ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് എന്ത് പച്ചക്കറി വേണേലും നന്നായിട്ട് കായ്ക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തക്കാളിയൊക്കെ ഒരുപാടുണ്ടായതായിരുന്നു. നമ്മൾ നേരത്തെ മേടിച്ച ബാസ്ക്കറ്റിനകത്ത് ഞാൻ മണ്ണ് ഇതുവരെ നിറച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് മണ്ണും ഈ ചകിരിച്ചോറും ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊരു പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കിയിട്ട് പച്ചക്കറി നടാമെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് നമുക്കിനി നടണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ തടങ്ങളെടുത്തിട്ട് വെണ്ട നട്ടു വെച്ചു, വഴുതനയും നട്ടു വെച്ചു. രണ്ട് മൂന്ന് തൈ വാങ്ങിയിട്ടില്ലായിരുന്നു നമ്മൾ വെണ്ടയുടെയും വഴുതനയുടെയും, അതൊക്കെ നട്ടു വെച്ചു കേട്ടോ. നിവാങ്കുഞ്ഞിനെ അംഗൻവാടി വിട്ട് കഴിഞ്ഞിട്ട് ഒരുവിധം ജോലികളൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെടി നടാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ചെടിയുടെ പുറകെ നമ്മൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മണിയായി കേട്ടോ. ഇത് പല ദിവസങ്ങളിലായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. കാരണം നമുക്ക് വിത്ത് മുളയ്ക്കാനും അതിനൊക്കെ ആയിട്ട് ഒരുപാട് സമയം വേണമല്ലോ. അപ്പം പല ദിവസങ്ങളായിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ ശേഖരിച്ച് വെച്ചതാണ് കേട്ടോ ഈ മിറ്റം അടിച്ച കരിയിലയൊക്കെ. ഈ കരിയില എന്ന് പറയുന്നത് നമ്മുടെ ഈ പച്ചക്കറിക്കൊക്കെ നല്ലൊരു വളമാണേ.
കുറച്ചും കൂടെ കരിയില കൂട്ടി വെച്ചിട്ട് നമുക്ക് ആ ബോക്സിലൊക്കെ ഇനി നടാം കേട്ടോ. അപ്പോൾ വരുന്ന വ്ളോഗിലൊക്കെ അത് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളുടെ ഈ ചട്ടിക്കകത്ത് നിൽക്കുന്നത് ഒരു ചെമ്പകത്തിൻ്റെ തൈയാണ്. അതും വളർന്നു വരട്ടെ. അങ്ങനെ ദാ നമ്മുടെ പച്ചക്കറി തൈയൊക്കെ നട്ടു വെച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞു മുരിങ്ങ തൈയും കൂടെ മേടിച്ചായിരുന്നു. മുരിങ്ങ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ്. അപ്പോൾ അതിൻ്റെ മണ്ടഭാഗം കൊണ്ടുവന്നപ്പോൾ തന്നെ ഒന്ന് ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. സാരമില്ല, നമുക്കത് ശരിയാക്കി എടുക്കാം. അതിന് ഞാനവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.